അപ്പം നമ്മൾ ബർണബാസ് തിരുമേനിയിൽ വന്ന് നിൽക്കുകയാണ്. ബർണബാസ് തിരുമേനിയുടെ കാലം കഴിഞ്ഞു, നിക്കോളാസ് തിരുമേനിയാണ്.
അല്ല, അങ്ങനെ കാലം കഴിഞ്ഞപ്പോഴല്ല നിക്കോളാസ് തിരുമേനി. ബർണബാസ് തിരുമേനി ഉള്ള സമയത്ത് തന്നെ നിക്കോളാസ് തിരുമേനിയുടെ കോൺട്രിബ്യൂഷൻസ്, ഒരു അപ്പനെ എങ്ങനെയാണ് മക്കൾ നോക്കേണ്ടത്, എന്തുമാത്രം ബഹുമാനം ഒരു മഹാപുരോഹിതന് കൊടുക്കണം, ഇതൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നത് നിക്കോളാസ് തിരുമേനി.
നിക്കോളാസ് തിരുമേനിയാണ്.
യെസ്. അതായത് ഒരു പ്രായമുള്ള ഒരു അപ്പച്ചനെ ഒരു കൊച്ചുമകൻ എങ്ങനെ എടുത്തുകൊണ്ട് നടക്കും, എങ്ങനെ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ ഇത് ചെയ്യും, അത് നോക്കി അതുപോലെ നടത്തിയ ഒരു മാതൃകയാണ് നിക്കോളാസ് തിരുമേനി ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. ഞാനൊരു കാര്യം പറയാം. ഏകദേശം ബർണബാസ് തിരുമേനി മരിക്കുന്ന കാലം ചെയ്യുന്ന സമയം ഏകദേശം ആയ ഒരു സമയത്താണ് ഞങ്ങളുടെ ഇവിടെ റോക്ക്ലാൻഡ് സെൻറ്റ് മേരീസ് പള്ളി വന്നു കുർബാനയ്ക്ക്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അരമനയിലോട്ട് ചെന്നു. അരമനയിൽ ചെന്നപ്പോഴത്തേക്കിന് ബർണബാസിയുടെ കണ്ണാടി ഒടിഞ്ഞു. തിരുവനന്തപുരം കണ്ണാടി ഒടിഞ്ഞു.
കുറച്ച് പവറുള്ള കണ്ണാടിയാണുള്ളത്.
കണ്ണാടി ഒടിഞ്ഞു. കണ്ണാടി ഒടിഞ്ഞു. അപ്പം ഞാൻ കാറെല്ലാം കണ്ടിരിക്കുന്ന സമയത്ത് കുർബാനയെല്ലാം കഴിഞ്ഞ് കാറെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് പിടിച്ച് തിരിക്കാൻ ചെയ്തപ്പോഴാണ് ഒടിഞ്ഞത്. അപ്പം ഞാൻ ആ വണ്ടി ഓടിക്കുന്നത് ഇത് ഇങ്ങനെ ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. പിന്നെ എന്തോ ഇനി അടുത്ത അടുത്ത ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കുക. അപ്പം ക്യൂൻസിൽ അരമന ചെന്നപ്പം നിക്കോളാസ് തിരുമേനിയാണ് കഥ തുറന്നത്.
ഇപ്പോഴത്തെ അരമന പഴയ
അല്ല, പഴയ അരമന. പഴയ അരമന. നിക്കോളാസ് തിരുമേനി കഥ തുറന്നത് നിക്കോളാസ് തിരുമേനി അവിടെ നിൽപ്പുണ്ട്. ഒന്ന് കാണേണ്ടതാ. ആ രണ്ട് കഷ്ണവും രണ്ട് കയ്യിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിക്കോളാസിനോട് കയ്യിലോട്ട് കൊടുക്കുക. നമ്മുടെ നാട്ടിലെ മക്കളുടെ കയ്യിൽ കൊണ്ട് കൊടുത്താൽ അവർ മേടിക്കുന്നതിനെക്കാട്ടി ഇതായിട്ട് ആ കണ്ണാടി മേടിക്കുന്നത്. എന്നിട്ട് പിന്നെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും തിരുമേനെ കാണാനായിട്ട് ഇടയായി. എന്നെ ബർണബാസിനെ കാണാൻ ഇടയായി. ഞാൻ ആ കണ്ണാടിയുടെ കാര്യം ചോദിച്ചു, തിരുമേനി കണ്ണാടി വേറെ കണ്ണാടി ഉണ്ടോ? ഇല്ല, വേറെ കണ്ണാടിയില്ല. പക്ഷെ തിരുമേനി അന്നേരം തന്നെ അത് ആളിനെ വിട്ടത് ശരിയാക്കിച്ച് തിരിച്ച് കൊണ്ടുകൊടുത്തു. ഞാൻ പറഞ്ഞ ആ ഒരു മാതൃകയാണ് നിക്കോളാസ് തിരുമേനി ബർണബാസ് തിരുമേനിയുടെ ജീവിതത്തിൽ ഇത് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്.
തമ്മിലൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അപ്പൊ ഏത് കാര്യത്തിനാണെങ്കിലും ഇപ്പൊ നമ്മൾ ചെന്നപ്പോൾ ഒരു എന്തെങ്കിലും ഒരു അഭിപ്രായം എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കൊച്ചുതിരുമേനി ഇല്ലെങ്കിൽ പറയും, അച്ഛാ ഞാൻ കൊച്ചുതിരുമേനിയോടും ചോദിക്കട്ടെ. അങ്ങനെ അതുപോലെ വാത്സല്യത്തിൽ ആ സ്നേഹത്തിലാണ് അവർ ഇത് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ബർണബാസ് തിരുമേനി പോയി കഴിഞ്ഞിട്ടല്ല നിക്കോളാസ് തിരുമേനി വന്നത്. ബർണബാസ് തിരുമേനിയും നിക്കോളാസ് തിരുമേനിയും ഒരുമിച്ച് തുടങ്ങി വെച്ച ആ ഒരു ഇതിനകത്ത് ബർണബാസ് തിരുമേനി എന്ന് ജീവനോടെ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഒരു അപ്പൻ്റെ സ്ഥാനത്ത് ബർണബാസ് തിരുമേനിയുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു കൽപ്പന വന്നു, അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദുഃഖ്രോനം എല്ലാ പള്ളികളിലും അത് ചെയ്യണമെന്ന് പറഞ്ഞു.
നിക്കോളാസ് തിരുമേനിയുടെ പൂർണ്ണ ചുമതലയിൽ ഈ ഭദ്രാസനം വന്നതിന് ശേഷം എങ്ങനെയാണ് ഇവിടുത്തെ ഭരണ കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു മേൽനോട്ടത്തിലൂടെ അമേരിക്കൻ ഭദ്രാസനം നടക്കുമ്പോൾ, അപ്പോൾ ഈ ഭദ്രാസനത്തിൽ നിക്കോളാസ് തിരുമേനി വലിയ നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ ആണെന്നൊക്കെ പറയാറുണ്ട്. അത് ഞാൻ തന്നെ പലപ്പോഴും പലരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് തിരുമേനിയുടെ പ്രവർത്തനം?
തിരുമേനിയുടെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഈ നമ്മുടെ സാധാരണ അരമനകളിലും മറ്റതുള്ള സ്ഥലങ്ങളിലും ഒക്കെയുള്ള സംഗതിയായി ദൂഷിതർ വന്നവരൊന്നും പറയുമല്ലോ ഇല്ല.
അതെല്ലാവരും ഉണ്ട്.
പക്ഷെ അത് ആ സംഭവം ഇവിടുത്തെ അരമനയില്ല. ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ അവിടെ എപ്പോഴും ചെന്നാൽ പിന്നെ ഓടിച്ചെന്ന് തിരുമേനിയെ കാണാനായിട്ടൊക്കെ ഒരു പണിയില്ലാതെ അരമന ചെന്ന് ഈ ഇത് എഴുന്നള്ളിക്കുന്നവരുടെ സംഖ്യ വളരെ കുറവാണ്. പിന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ട്, തിരുമേനി വളരെ റിയലിസ്റ്റിക് ആയിട്ടത് ഇത് വെച്ച് അത് പഠിക്കും. അത് മാത്രമല്ല, തിരുമേനിക്ക് ഈ ഡിസിഷൻസ് മേക്ക് ചെയ്യാൻ അത് അറ്റ് the moment, നമ്മൾ ഭദ്രാ പൊതുയോഗമാണെങ്കിലും മറ്റ് മീറ്റിംഗ് ആണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന ഉടനെ തിരുമേനി എടുക്കുന്ന ഡിസിഷൻസ് പറഞ്ഞാൽ പലപ്പോഴും ഞങ്ങളൊക്കെ ഇത്രയും വർഷമായിട്ട് ഇത് ചെയ്യുന്നത് ചിലപ്പോഴും ഞാൻ പറയും, എനിക്കെന്താ അങ്ങനെ തിരുമേനി ചിന്തിച്ച പോലെ എന്താ ഞാൻ ചിന്തിക്കുക എനിക്ക് ഒക്കാത്തത്. അതുപോലെ നമ്മൾ ബഹുമാനം തോന്നുന്ന രീതിയിലുള്ള ഡിസിഷൻസാണ് തിരുമേനി പലപ്പോഴും എടുക്കാറുള്ളത്. അപ്പം അതുകൊണ്ടാണ് മനുഷ്യ തിരുമേനി നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ യെസ്.
പല കാര്യങ്ങളിലും തിരുമേനിയുടെ അഭിപ്രായങ്ങളും നിലപാടുകളും വളരെ വലുതാണ്. ഇവിടുത്തെ ഞാൻ തിരുമേനിയോട് സംസാരിച്ചപ്പോൾ തന്നെ അതിൽ നിന്ന് എനിക്ക് വ്യക്തമായി ഇവിടുത്തെ അച്ഛന്മാരുടെ ട്രാൻസ്ഫർ തന്നെ തിരുമേനിയുടെ കാഴ്ചപ്പാട് വേറെ. അച്ഛൻ എന്താ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
എനിക്ക് ഇപ്പോൾ ഇത്രയും വർഷം ഇവിടെ ഇരിക്കുമെന്ന് വിചാരിച്ചൊന്നുമല്ല ഞാനിവിടെ ഇരുന്നു. ട്രാൻസ്ഫർ അങ്ങനെ ഇവിടെ പ്രാദേശികമായിട്ട് ട്രാൻസ്ഫർ ബുദ്ധിമുട്ട്. അച്ഛന്മാരിപ്പോൾ ജോലിയും പിന്നെ ഒരു സ്ഥലത്ത് അവർ താമസിക്കുകയും പള്ളിയും അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ മാറ്റുക എന്ന് പറയുന്നത്, നമ്മൾ ഈ 3 വർഷം മാറ്റുക എന്നൊക്കെ പറയുന്നത്
നാട്ടിൽ 3 വർഷമാണ്.
പ്രാക്ടിക്കലി അത് ബുദ്ധിമുട്ടാണ്.
അത് ഈ 3 വർഷം എന്നുള്ളൊരു 5 വർഷമാക്കി മാറ്റുന്നത് പ്രായോഗികമല്ലേ?
അതൊക്കെ അതിന് അധികാരപ്പെട്ടവർ ചേട്ടൻ ഞാനിനി എന്തു പറയാനാ അതിനെക്കുറിച്ച്.
അല്ലെങ്കിലും പിന്നെ നമ്മുടെ ഒരു സിസ്റ്റം അനുസരിച്ച് പോകുമ്പോൾ അത് പലർക്കും.
പിന്നെ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഇച്ചിരി കൂടെ ഇതായിട്ട് പറയുകയാണെങ്കിൽ, ഈ കഴിഞ്ഞൊരു ദിവസം എനിക്ക് ഞങ്ങളുടെ പള്ളിയിലെ ഒരാൾ, ഒരമ്മ, 2 പടങ്ങൾ വാട്സപ്പിൽ എനിക്ക് അയച്ചു. ഒന്ന്, ഒരു കുഞ്ഞിനെ ഞാൻ മാമോദിസ മുക്കി മധുവായിന്ന് കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുന്ന ഒരു പടം. രണ്ടാമത്തെ പടം, ആ കുഞ്ഞ് തന്നെ ഞായറാഴ്ച നമ്മുടെ പള്ളിയിലെ വിശുദ്ധ കുർബാനയിൽ ധൂപക്കുറ്റി എടുത്തിട്ട് കാദിശാബോ കാദിശ ഞാൻ ധൂപക്കുറ്റി വാഴ്ത്തുന്ന പടം. അത് ഈ 3 വർഷത്തെ ട്രാൻസ്ഫർ കൊണ്ടോ 5 വർഷത്തെ ട്രാൻസ്ഫർ കൊണ്ടോ ആ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധം ഉണ്ടാകത്തില്ല. നമ്മളൊരു പള്ളിയിൽ ചെന്നു, ആളുകളെ കണ്ടു, കുഞ്ഞുങ്ങളെ കണ്ടു, പ്രത്യേകിച്ച് ടീനേജേഴ്സൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പറയാം, ഞാൻ ബെന്നി പറഞ്ഞില്ല, ഞങ്ങളുടെ മധുവായിലെ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞില്ല. സ്കൂൾ കഴിഞ്ഞ് കോളേജിൽ ക്യാമ്പസിലേക്ക് പോകുന്ന ഒരു ബോയ് ഓർ എ ഗേൾ, അവരുടെ ലൈഫിൽ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ വന്നാൽ അവർ, എനിക്കത് പറയാൻ സാധിക്കും, പേരൻസിനെ വിളിക്കുന്നതിന് മുമ്പേ അച്ഛനെ വിളിക്കും അവർ. അത് ഈ 3 വർഷം 5 വർഷം ഇരിക്കുന്ന അച്ഛനെ അവർ വിളിക്കത്തില്ല. ഇത് ആ കുഞ്ഞിനെ മാമോദീസ മുക്കിയ കുഞ്ഞുങ്ങളെ ഞാനിപ്പം കല്യാണം കെട്ടിക്കാൻ തുടങ്ങി. അവരുടെ ഇപ്പോൾ ഒരു പ്രീമാരിറ്റൽ കൗൺസിലിങ് അവർ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരുടെ ഒരു സ്വീറ്റ് 16-ന്റെ പിന്നെ ഒരു സെലിബ്രേഷന്, അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ അതുപോലുള്ള എന്തെങ്കിലും ഒരു കാര്യം വരുന്ന സമയത്ത്, എൻ്റെ കൊച്ചുങ്ങൾ ജോലി ചെയ്ത് ആദ്യമായിട്ടൊക്കെ ജോലി ചെയ്യുമല്ലോ, ജോലി ചെയ്ത് അവരെനിക്ക് എന്തെങ്കിലും കൊണ്ടുവന്നൊരു എന്തെങ്കിലും ഒരു ചെറിയ സാധനമെങ്കിലും കൊണ്ടുവന്ന് അച്ഛന് കൊണ്ടുതരിക എന്ന് പറഞ്ഞാൽ അവർ അവരുടെ മാതാപിതാക്കളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അതിനൊപ്പം ഒരു സ്ഥാനം അച്ഛനവർ കരുതാറുണ്ട്. എനിക്കും ഈ കുഞ്ഞുങ്ങൾ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ, ഞാൻ അതുങ്ങളെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ലെസ് ആൻഡ് സംതിങ് ആയിട്ട് അങ്ങനൊന്നും ചെയ്യത്തില്ല. അവരെയൊക്കെ അതുപോലെ നമുക്ക് ആ സ്നേഹത്തിൽ അതുങ്ങളെ വളർത്തിയെടുക്കുന്നതുകൊണ്ടാണ് ആ ത്രോണസിൻ്റെ ചുറ്റൊന്നും മാറിപ്പോകാതെ അതുങ്ങൾ നിൽക്കുന്നത്. ഈ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ഒരു അർത്ഥത്തിൽ നല്ലതാണ്. ഇപ്പം ഞാൻ പറയാം, 3 വർഷത്തേക്കൊരു 100 പ്രസംഗം ഉണ്ടെങ്കിൽ നമുക്ക് റീസൈക്കിൾ ചെയ്ത് ഇതിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കാം. ഓരോ ആഴ്ചയിലും ഈ 30 വർഷമായിട്ട് പ്രസംഗിക്കുന്ന ഒരു അച്ഛന് പിന്നെ ഒരാഴ്ച പറഞ്ഞ പിറ്റേ ആഴ്ചയിലും റിപ്പീറ്റ് ചെയ്താൽ ആ പ്രസംഗത്തിൻ്റെ സമയത്ത് അവിടെ ആളിരിക്കത്തില്ല. പിന്നെ ഒന്ന് ശ്രദ്ധയാണല്ലോ, ഞങ്ങളുടെ പള്ളിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് പിൻ ഡ്രോപ്പ് സൈലൻസ്, ആ മനുഷ്യൻ അവിടെ ഇരുന്ന് കേൾക്കുന്നത് ഞാൻ എൻ്റെ പ്രസംഗകനായോണ്ടല്ല,
എല്ലാവരും അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമാണ്. എല്ലാവരും പുറത്താരും സാധാരണ പള്ളികളിലൊക്കെ അച്ഛന്മാർ പ്രസംഗിക്കുമ്പം ആ പ്രസംഗം കേൾക്കാൻ അത് കുറച്ച് പേരെങ്കിലും പുറത്തിറങ്ങി പോയിരുന്ന അവര് കുശലം പറച്ചിലും കാര്യങ്ങളും.
കുറച്ച് പേരെല്ലാം ഇറങ്ങിപ്പോവും.
പക്ഷെ ഇന്നതല്ല, കണ്ടത് മുഴുവൻ ആളുകളും പള്ളിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ഞാൻ പറഞ്ഞ, ഞാനൊരു വലിയ പ്രസംഗനായിട്ടില്ല. ഞാൻ ഇപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ ഞാനിപ്പോൾ എനിക്ക് പ്രസംഗം പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ പ്രസംഗിക്കത്തില്ല.
എനിക്ക് it's a waste of time for me as a waste of time for the congregation. അതായത് പ്രസംഗം ഒരു ഏതോ നമ്മൾ അനൗൺസിയേഷൻ എല്ലാ വർഷവും നമ്മൾ പഠിക്കുന്ന, പക്ഷെ അതേ സമയത്ത് തന്നെ അനൗൺസിയേഷൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു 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 ഇത് ജനത്തിന് മുമ്പേ പ്രസൻറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഒരു തിങ്കളാഴ്ച തൊട്ടേ ഞാനത് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാണ് എനിക്കത് വന്നത് ചെയ്യാൻ തക്കൊണ്ട് സാധിക്കുന്നത്. അപ്പം ആ നമ്മൾ ചെയ്യുന്നത് വചന ശുശ്രൂഷ എന്ന് പറയുന്നത് വിശുദ്ധ കുർബാന പോലെ തന്നെ പ്രിപ്പറേഷനോട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും അതിൻ്റെ ശക്തിയുണ്ടെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു.
നമ്മുടെ നാട്ടിലൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പം പല പള്ളികളിലും ചെറുപ്പക്കാരില്ല, യൂത്ത്. പഠന കാര്യങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അവരാ വിദേശ രാജ്യങ്ങളിൽ പഠിച്ച് അവിടെ തന്നെ അവർ ജോലി നേടി അവരവിടെ നിന്ന് സ്ഥിരതാമസമാവുകയാണ്. ജോലി നേടി വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ തിരിച്ച് അവർ ജോലി കഴിഞ്ഞ് അവരങ്ങ് തിരിച്ച് അവർക്കൊരു സർട്ടൻ ഒരു ടൈമുണ്ട്, ഒരു 60 വയസ്സ് അല്ലെങ്കിൽ ഒരു 65 വയസ്സ് വരെ അവർക്ക് അവിടെ വിസ, അവർക്ക് ജോലി സംബന്ധമായ വിസ. അപ്പോൾ അവരത് തിരിച്ചു പോകും, കുടുംബമായിട്ട് വരുന്നവരൊക്കെ തിരിച്ചു പോകും. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് വരുന്നവർ തിരിച്ചു പോകാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പല പള്ളികളിലെ നമ്മുടെ വിദ്യാർത്ഥികളും നമ്മുടെ യുവജനങ്ങളും ഒക്കെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ അവർ ശ്രമിക്കുന്നു, അവർ വരുന്നു.
താല്പര്യപ്പെടും.
നമ്മുടെ തിരുമേനിമാർ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ നമ്മുടെ സഭ വളരുന്നത് വിദേശ രാജ്യങ്ങളിലാണ്. അങ്ങനെ പറയാൻ
ശരിക്കും ശരിക്കും അതായത് ഇപ്പൊ നമ്മുടെ പിന്നെ നാട്ടുമ്പുറത്തെ പള്ളിയിൽ ഈ എക്കാറയുടെ ടോൺസ് വെച്ചുകൊണ്ട് നമസ്കാരം നടത്തുന്ന എത്ര പള്ളിയാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ ന്യൂയോർക്കിൽ ഇപ്പോൾ നോർത്തിലാണെങ്കിലും സൗത്തിലാണെങ്കിലും കാനഡ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു നല്ല ശതമാനം പള്ളികളിൽ അഞ്ചാം നിറമെന്നോ ഏഴാം നിറമെന്നോ ഒക്കെ പറഞ്ഞാൽ സെമിനാരിയിലൊക്കെ പഠിപ്പിക്കുന്ന നിറങ്ങൾ അച്ഛന്മാരും ഈ ആളുകളും പഠിച്ച് അതിൽ നമസ്കാരം ചൊല്ലുകയും അതുപോലെ സന്ധ്യ നമസ്കാരങ്ങൾ ഇത് ചെയ്യുകയും മറ്റതുപോലുള്ള ശുശ്രൂഷകളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന അത്രയും ലൈവായിട്ടുള്ള പള്ളികളിൽ എനിക്കറിയത്തില്ല. നാട്ടിലെങ്ങനെയാ അതിൻ്റെ സിറ്റുവേഷൻ എനിക്കറിയത്തില്ല, പക്ഷെ ഇവിടെ ഉണ്ട്, അത് സത്യമാണ്. ഈ പിള്ളേർ ഇപ്പം ഇന്നിപ്പോൾ ബെന്നി കണ്ട ഞങ്ങളുടെ ഇതിനകത്ത് മധുവായിലെ 3 പിള്ളേർ ബിങ്ങാംടൺ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി പഠിക്കുന്നവർ. ഇവിടുന്ന് ഏകദേശം 5.5 മണിക്കൂർ ദൂരത്തിലാണ് അവരുടെ കോളേജ്.
ഇത്രയും ദൂരത്തിൽ നിന്ന് വരുന്നവർ
ആ കുഞ്ഞുങ്ങൾ അത്രയും ദൂരത്തിൽ നിന്ന് ഞായറാഴ്ച ഇവിടെ ശനിയാഴ്ച വൈകിട്ട് സന്ധ്യാനമസ്കാരം തൊട്ട് ഇത് കഴിഞ്ഞിട്ട് ഇന്ന് അവർ they will go back to their schools. ഇന്ന് ഓർഗൻ വായിച്ച കൊച്ചു മെഡിക്കൽ സ്കൂളിൽ പഠിക്കുന്ന ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റാണ്. അവൾ അവിടെ എക്സാമിൻ്റെ ഒക്കെ ബഹളത്തിനിടയിലാണ് ഇന്ന് വന്ന് ഓർഗൻ വായിച്ചു. അവളിന്ന് പൊതുയോഗത്തിലിരുന്നു. ഞങ്ങളുടെ കമ്മിറ്റിയിലും പൊതുയോഗത്തിലുമൊക്കെ ചെറുപ്പക്കാർ,
മെമ്പർഷിപ്പ്.
പക്ഷേ അതിൻ്റെ പേരൻസും മെമ്പറാണ്. അപ്പോൾ നമ്മുടെ ഇതനുസരിച്ച് പിന്നെ ശ്രദ്ധിക്കുകയാണല്ലോ, ഞങ്ങൾ ഭരണഘടന അനുസരിച്ച് കുമ്പസാരച്ചോടെ ലിസ്റ്റ് പബ്ലിഷ്, ആ ലിസ്റ്റ് അനുസരിച്ച് അങ്ങനെ 100% ഒരു സഭയുടെ ഡിസിപ്ലിൻ അതുപോലെ കീപ്പ് ചെയ്ത് പോകുന്ന ഒരു പള്ളിയാണ്. ഞാനിങ്ങനെ ഒരു വലിയ ഞങ്ങളുടെ ഒരു മഹത്വം പറയല്ല, ബെന്നി കണ്ട കാര്യം ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു.
അത് വളരെ ശരിയാണ്. ഞാനിത് ഇന്ന് പൊതുയോഗം കൂടെ ആയിരുന്നു ഞാൻ കണ്ട കാര്യം. അതുപോലെ ആത്മീയ പ്രസ്ഥാനങ്ങളെല്ലാം എല്ലാം നടക്കുന്നുണ്ടെന്ന്.
എല്ലാം സൺഡേ സ്കൂള്, സ്ത്രീ സമാജം, സ്ത്രീ സമാജത്തിൻ്റെ പരിപാടി എന്ന് പറഞ്ഞല്ലോ, അവർ ഒരു ഫുഡ് സെയിൽ നടത്തിയിട്ട് ഏകദേശം 3,500 അത്രയും ഡോളർ ഇത് അത് നാട്ടിലൊരു കൊച്ചിനെ പഠിപ്പിക്കുന്നുണ്ട്. വേറെ അതുപോലെ ആളുകൾക്കുള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്.
ചാരിറ്റി.
ചാരിറ്റിക്ക് സ്ത്രീ സമാജത്തിലെ എല്ലാ പൈസകളും ചാരിറ്റിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ പള്ളിയുടെ ചാരിറ്റിയെക്കുറിച്ചൊരു വാക്ക് എനിക്ക് പറയാൻ താല്പര്യമുണ്ട്. നമ്മുടെ അമേരിക്കയിലെ പള്ളികളിൽ അല്ലെങ്കിൽ ഔട്ട്സൈഡ് കേരളമുള്ള പള്ളികളിൽ ചാരിറ്റി എന്ന് പറയുമ്പോൾ ഇവിടുന്ന് പൈസ പിരിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് ആളുകളെ സഹായിക്കുക. ഒരു 10, I can say ഒരു 14 വർഷം മുമ്പ് ഒരിക്കൽ പിള്ളേരുമായിട്ടുള്ള ഒരു കോൺവെർസേഷനകത്ത് ഇവിടെ ജനിച്ചു വളർന്ന ഒരു കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് പൈസ നാട്ടിൽ കൊണ്ടുപോയി ഒരു വീട് വെച്ച് കൊടുക്കുന്നു അല്ലെങ്കിൽ ഇത് ചെയ്തെന്നോ പറഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് യാതൊരു ഫീലിങ്സും
അവർക്കൊരു കമ്മ്യൂണിറ്റ്സ് ഇല്ല.
ഇല്ല. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ we have to do something here. അപ്പം അങ്ങനെ ആ ഒരു കോൺവെർസേഷൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഞങ്ങളൊരു 5K run എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം വെച്ചു. ഇവിടുത്തെ റോക്ക്ലാൻഡ് സ്റ്റേറ്റ് പാർക്കിൻ്റെ ഒരു ലേക്കുണ്ട്. ആ ലേക്കിന് 3.5 മൈൽ ദൂരം. അപ്പം ഞങ്ങൾ ഏകദേശം 250 വരുന്നൊരു നമ്പർ വെച്ച് ആളുകളെ വെച്ചുകൊണ്ട് ഒരു വാക്ക് സംഘടിപ്പിച്ചു. വാക്ക് സംഘടിപ്പിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന രജിസ്ട്രേഷൻ ഫീസ് മുഴുവൻ പൈസയും ഇത് ചെയ്തിട്ട് ഞങ്ങൾ ചാരിറ്റിക്ക് വേണ്ടി കൊടുത്തു. ചാരിറ്റി എന്ന് പറഞ്ഞാൽ ലുക്കമിയ, ലിംഫോമ, മെൻ്റൽ ഹെൽത്ത്, അതുപോലെ ക്യാൻസർ റിസർച്ച്, ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഇത്, ഇങ്ങനെ ഓരോ സംഭവങ്ങൾക്കായിട്ട്. ഇപ്പം ഇത് ഈ വർഷം അതിൻ്റെ 11-ാമത്തെ വർഷമായിരുന്നു, 11th year ആയിരുന്നു. കഴിഞ്ഞ വർഷം വരെ $113,000, $1,13,000 ഇതുപോലുള്ള ഓർഗനൈസേഷൻസിന് വേണ്ടി നമ്മൾ കൊടുത്തു. ഈ പ്രാവശ്യത്തെ പൈസ 13,000 ഇല്ല, $13,000 ചിയാറി ഫൗണ്ടേഷൻ പറയും രണ്ടാഴ്ച മുമ്പായിരുന്നു ആ 5K run. അത് അവർക്ക് വേണ്ടി ഇത് ചെയ്തു. അപ്പം അതിനകത്ത് ഈ കഴിഞ്ഞ വർഷം അതിനെ സംബന്ധിച്ച് മോർ ദാൻ 800+ ആളുകളാണ്. ഈ വർഷം സംബന്ധിച്ച് 600+ ആളുകളാണ്. അത് മുഴുവൻ ഈ ചെറുപ്പക്കാരായി വരുന്നത്. ചുറ്റുപാടുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് അവർക്ക് ഞങ്ങളുടെ വെബ്സൈറ്റിനകത്ത് നോക്കാമെങ്കിലുണ്ട്, സെൻറ്റ് മേരീസ് 5K classic എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രോഗ്രാം ഞങ്ങളുടെ സെന്റ് മേരീസ് റോക്കലാൻഡ് അടിച്ചാൽ ഞങ്ങളുടെ 5K ആയിരിക്കും വെബ്സൈറ്റിലൊക്കെ പൊങ്ങി വരുന്നത്. അതാണ് ഞങ്ങളുടെ ഒരു ചാരിറ്റി, ഇവിടെ ചെയ്യുന്ന ചാരിറ്റി. പോലീസ് ക്ലബ്ബ് ക്രിസ്മസിൻ്റെ ഇത് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ലോക്കൽ ഇതിനെല്ലാം ഞങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നാട്ടിലിപ്പോൾ ഒരു മൂന്നാമത്തെ വീട് ഞങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്.
എവിടെയായിരുന്നു?
ആർദ്ര ചാരിറ്റീസിൻ്റെ ഇത് വെച്ചുകൊണ്ട് ഇപ്പം ആ വീട് പണിഞ്ഞുകൊണ്ടിരുന്ന പെരുമ്പാവൂര. ഇന്നത്തെ പിന്നെ പൊതുയോഗത്തിൽ നമ്മുടെ വിൽസൺ അച്ഛൻ അയച്ചു തന്ന 3 ആപ്ലിക്കേഷൻ ഒരെണ്ണം പിക്ക് ചെയ്ത് പുതിയൊരു വീട് പണിയാനായിട്ട് ഇന്നിപ്പം നമ്മൾ തീരുമാനമെടുത്തു. അങ്ങനെ ഞാൻ ഈ വലിപ്പം പറയല്ല, പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ.